കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
യൂത്ത് കോൺഗ്രസ് 7-ാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചു. ചിറ്റണ്ട പടിഞ്ഞാറ്റുമുറി യാസിൻ മസ്ജിദിന് സമീപത്ത് നടന്ന സമൂഹ നോമ്പുതുറയിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. വിശുദ്ധിയുടെ പുണ്യം നിറഞ്ഞ റമസാൻ മാസത്തിൽ ലോകത്തിലെ മാനവരാശിയുടെ നന്മയ്ക്കായി മുഴുവൻ വിശ്വാസികളും നോമ്പ് ആചരിച്ചു വരികയാണ്. വിദ്വേഷത്തിന്റെയും വിഭജനത്തിന്റെയും വിത്തുപാകുന്ന ചില കോണുകളിൽ ഉയരുന്ന വെല്ലുവിളി ചെറുതല്ല. അത്തരം പുഴുക്കുത്തുകളെ തീർച്ചയായും ഇല്ലാതാക്കുവാൻ സഹനത്തിലൂടെ കഴിയുമെന്ന് തെളിയിച്ച പ്രവാചകനെ അനുസ്മരിച്ച് മാനവമൈത്രി ലക്ഷ്യമാക്കി ചിറ്റണ്ട പടിഞ്ഞാറ്റുമുറി യാസിൻ മസ്ജിദിന് സമീപത്ത് നടന്ന സമൂഹം നോമ്പുതുറയിൽ നിരവധി ആളുകളാണ് പങ്കെടുത്തത്. മുൻ ജില്ലാ പഞ്ചായത്ത് member K Jayasankar, PS Suneesh, Ambalappattu Muraleedharan, NK Kabeer, Aiju Nelluvai, MC Aiju, KM Ummer തുടങ്ങിയവർ പങ്കെടുത്തു. യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ഫാരിസ് ഉസ്മാൻ, അജിലേഷ്, PI Nishad, Muhammad Basil, PB Nooruddeen, TA Abdul Nasar, TM Unnikrishnan, Santhosh KU തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. VCV news, Chittanda.